മനുഷ്യനിർമ്മിത പ്രളയം: വടക്കാഞ്ചേരിക്ക് 10 കോടി നൽകണമെന്ന് കോൺഗ്രസ്. ശക്തമായ മഴയ്ക്കിടെ വടക്കാഞ്ചേരിയിൽ പെരും പ്രളയം സൃഷ്ടിച്ചവർക്കെതിരെ നടപടി വേണമെന്നും കൊടിയ ദുരിതം മറികടക്കുവാനും അതിജീവനത്തിനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നഗരസഭയ്ക്ക് 10 കോടി രൂപ അനുവദിക്കണമെന്നും കോൺഗ്രസ്. മുന്നറിയിപ്പ് നൽകാതെ വാഴാനി ഡാം ഷട്ടറുകൾ 440 സെന്റിമീറ്റർ വരെ തുറന്നുവിട്ടതാണ് വടക്കാഞ്ചേരിയെ മുക്കിയത്. 2000-ത്തോളം വീടുകളും ആയിരത്തോളം സ്ഥാപനങ്ങളും വെള്ളത്തിൽ മുങ്ങി. കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളുണ്ടായി. പൊതു ആസ്തികൾ വ്യാപകമായി നശിച്ചു. സർക്കാർ സ്ഥാപനങ്ങളും തകർച്ച നേരിട്ടു. ഇരട്ടക്കുളങ്ങര മേഖലയിൽ മലയിടിഞ്ഞ് നാലു വീടുകളാണ് തകർന്നത്. നിർധന കുടുംബങ്ങളെയും വ്യാപാരികളെയും പുനരധിവസിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, കൌൺസിലർമാരായ പി.എൻ വൈശാഖ്, സന്ധ്യ കൊടക്കാടത്ത്, അഡ്വക്കേറ്റ് ശ്രീദേവി രതീഷ്, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ശശിമംഗലം തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ സന്ദർശനം നടത്തി നാശനഷ്ടങ്ങൾ വിലയിരുത്തി. നഗരസഭ ഒരിടപെടലും നടത്താതെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്നും ആരോപിച്ചു.
വടക്കാഞ്ചേരിയിലെ പ്രളയത്തിൽ ഒരുപാട് ലക്ഷങ്ങൾ നഷ്ടപ്പെട്ട വ്യാപാരികളെ സന്ദർശിക്കാനാണ് ഞങ്ങൾ വന്നത്. നൂറുകണക്കിന് കടകളാണ് വടക്കാഞ്ചേരിയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ വെള്ളത്തിൽ മുങ്ങി ലക്ഷക്കണക്കിന് സാധനങ്ങളാണ് ഓരോരുത്തരുടെയും നശിച്ചത്. ഒരുപാട് ഇപ്പം ഈ കടയിൽ തന്നെ ഏകദേശം 40 ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ബാങ്കിൽ, സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ, തൊട്ടടുത്ത ഏകദേശം 5 ലക്ഷത്തിൽ കൂടുതൽ രൂപ എടിഎമ്മിലുണ്ട്.
BLDC എന്താ റേറ്റ് വരുന്നത്?
ഇനി അതൊന്നും ചെയ്യാൻ കഴിയില്ല. അത് നേരെ എടിഎമ്മിൽ എടുക്കുമ്പോൾ തന്നെ കീറുമെന്നാണ് മാനേജർ പറഞ്ഞത്. അവരുടെ ഫയലുകൾ നാശമായി. അപ്പോൾ വലിയൊരു നഷ്ടമാണ്. വീടുകൾ, ഏകദേശം 2000-ത്തോളം വീടുകൾ വെള്ളത്തിൽ മുങ്ങി. വടക്കാഞ്ചേരിയിൽ ഒരു വലിയ ദുരന്തമാണ് വടക്കാഞ്ചേരിയിൽ ഉണ്ടായത്. അത് മഴ കൊണ്ട് മാത്രമല്ല, ഡാം തുറന്നതിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിലാണ് ഇത്രയും അധികം വെള്ളം വടക്കാഞ്ചേരിയിൽ എത്താനും ഇത്രയധികം നാശനഷ്ടം ഉണ്ടാവാനുള്ള സാഹചര്യം ഉണ്ടായത്. അതിൽ സർക്കാർ കൂടി ഉത്തരവാദിയാണ്. അടിയന്തരമായി സർക്കാർ വടക്കാഞ്ചേരി നഗരസഭാ മേഖലയിലേക്ക് ഒരു 10 കോടി രൂപ അടിയന്തര ദുരിതാശ്വാസമായിട്ട് അനുവദിക്കണം. 10 കോടി രൂപ. വ്യാപാരികൾ ഉൾപ്പെടെ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് സ്ഥലം വാങ്ങി വീട് വെക്കാൻ, വീട് റിപ്പയർ ചെയ്യാൻ, വീട് ക്ലീൻ ചെയ്യാൻ ചെയ്യേണ്ടവർക്ക് വീട് ക്ലീൻ ചെയ്യാൻ, വാഹനങ്ങൾ, ഉപജീവന മാർഗങ്ങൾ നഷ്ടപ്പെട്ട ആളുകൾ, അങ്ങനെ നൂറുകണക്കിന് ആളുകളാണ്. അതിൻ്റെ ഒരു കണക്ക് അവർ അപേക്ഷകളുമായി വില്ലേജിലേക്കും നഗരസഭയിലേക്കൊക്കെ പോവുകയാണ്. അടിയന്തരമായി നഷ്ടപ്പെട്ട റോഡുകൾ, അതുപോലെ പൊതു ആസ്തികൾ, കോടിക്കണക്കിനുള്ള പൊതു ആസ്തികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ 10 കോടി രൂപ അടിയന്തര സഹായമായി വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് ലഭിക്കണം. അത് വ്യാപാരികൾക്കുണ്ടായ നഷ്ടം കണക്കാക്കി അത് നികത്തണം. വ്യക്തികൾക്കുണ്ടായ നഷ്ടം നികത്തണം. പൊതു ആസ്തികൾ പുനർ മറ്റേ വീണ്ടും നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണം അതിനകത്ത് ഉണ്ടാവണം. അതോടൊപ്പം വടക്കാഞ്ചേരിക്ക് ഇനിയൊരു പ്രളയം വടക്കാഞ്ചേരിയിൽ ഉണ്ടാവാതിരിക്കാൻ വടക്കാഞ്ചേരി പുഴയുമായി ബന്ധപ്പെട്ട് ഒരു സമഗ്ര ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുകയും അടിയന്തിരമായി ഒരു വർഷത്തിനുള്ള ആക്ഷൻ പ്ലാൻ പൂർത്തീകരിക്കാനുള്ള നടപടി സ്വീകരിക്കുകയും വേണം. അത് ഞങ്ങൾ അതിൻ്റെ ഒരു ആക്ഷൻ പ്ലാൻ ഞങ്ങൾ ജനകീയമായി തയ്യാറാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ ജനകീയമായി തയ്യാറാക്കിയ ആക്ഷൻ പ്ലാൻ നഗരസഭയ്ക്കും സർക്കാരിനും കൊടുക്കും. അത് നടപ്പിലാക്കി കിട്ടാൻ വേണ്ടി അതിശക്തമായ ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. എന്തായാലും ഈ അടിയന്തര ധനസഹായം, നമുക്കറിയാം കോടികളുടെ നഷ്ടം ഈ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അടിയന്തര സഹായമായി ഒരു 10 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് അനുവദിക്കണം. അതിൻ്റെ ഒരു റിക്വസ്റ്റ് ഞങ്ങൾ ഇന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് അയക്കുന്നുണ്ട്.